സ്ത്രീകൾക്കാണ് ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കാണപ്പെടുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും. ഭൂമിയിൽ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങൾ നമുക്ക് തിരിച്ചറിയാം. എങ്ങനെ ഈ ബുദ്ധിമുട്ടിനെ, ഈ ഒരു തടസ്സത്തെ നമുക്ക് നീക്കം ചെയ്യാം? കുറച്ച് ചുണ്ണാമ്പും കുറച്ച് വെള്ളവും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ഇൻഷാ അല്ലാഹ് ഈ ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങൾ, ഭൂമിയിലുള്ള ഈ ഒരു ബ്രഹ്മരക്ഷസിൻ്റെ തടസ്സങ്ങൾ നമുക്ക് നീക്കം ചെയ്യാം. ഈ ഒരു അമൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ എല്ലാ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളും നിങ്ങളുടെ ഭൂമിയിലും വീട്ടിലും വന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എങ്ങനെയാണിത് ചെയ്യേണ്ടത്, ഏത് രൂപത്തിലാണ് ചെയ്യേണ്ടത്, ആർക്കൊക്കെയാണ് ഇത്തരം തടസ്സങ്ങൾ വരുന്നത്, ഇത്തരം പ്രയാസങ്ങളേറ്റാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെ നമുക്ക് തിരിച്ചറിയാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നിന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ധാരാളം ആളുകൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, സംശയങ്ങൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങളെ ബ്രഹ്മരക്ഷസ് എന്നുള്ളത് എന്താണ്? ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോയി അവരൊക്കെ പറയുന്നത് ഞങ്ങളെ ഭൂമിക്ക് ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങളുണ്ട്, നിങ്ങളെ കുടുംബത്തിന് ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. എന്താണ് ഈ സത്യത്തിൽ ഈ ബ്രഹ്മരക്ഷസ് എന്താണ്? ഞങ്ങൾ പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഇതൊരു പേര് മാത്രമായിട്ട് ഞങ്ങൾക്ക് ഒതുങ്ങുകയാണ്. ഇതെന്താണ് ഇതിൻ്റെ വിഷയമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അവരാണെങ്കിൽ ഇത് പറഞ്ഞു തരണമില്ല. ഇത്ര ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്, അല്ലാതെ ഒന്നും പറഞ്ഞു തരണില്ല. എന്താണ് ഈ ബ്രഹ്മരക്ഷസ്? ഈ ബ്രഹ്മരക്ഷസ് എന്നുള്ള സിഹിർ സംബന്ധമായ ബുദ്ധിമുട്ടുകളാണോ? അങ്ങനെയൊക്കെ സംശയം ചോദിക്കുന്നവരുണ്ട്. എൻ്റെ മൊബൈലിൽ വാട്സപ്പിൽ ഓരോ സംശയങ്ങളാണ്. അപ്പോൾ ഇത് ഇൻഷാ അല്ലാഹ് കുറേ ആളുകൾക്ക് അറിയില്ല എന്താണ് ഈ ബ്രഹ്മരക്ഷസ് എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി ഒന്ന് പറയാം എന്ന് വെച്ചിട്ടാണ്. അത് ആർക്കൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, ഏതെല്ലാം ഭൂമിയിലാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുക, ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന അടയാളം എന്തൊക്കെയാണ്, എന്താണിത് ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോവാൻ, ഭൂമിയിൽ നിന്ന് പിരിഞ്ഞു പോവാനും വീട്ടിൽ നിന്ന് ഇല്ലാതെയാവാനുമുള്ള കർമ്മങ്ങൾ, ഇതിൻ്റെ അമലെന്താണ്? ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാം നമുക്ക് വിശദമായിട്ട് നമുക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പൈശാചികമായിട്ടുള്ള കാറ്റഗറിയാണ്. ശറഇൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഇതെല്ലാം പൈശാചികമായിട്ടുള്ള കാറ്റഗറിയാണ്. എന്താണ് ചേക്കുട്ടിപ്പാപ്പ എന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ധാരാളം ആളുകളാണത് കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങളെ കുടുംബത്തിന് ഇത്ര ബുദ്ധിമുട്ടുകളുണ്ട്, ഇത്രം പ്രയാസത്തിലാണെന്ന് വിളിച്ച് അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിൻ്റെ അമലുകൾ അന്വേഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇതെല്ലാം പൈശാചികമായ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ കണക്കാക്കാറുള്ളത്.
നമ്മൾ കണക്കാക്കാറുള്ളത് പിശാചിൽ നിന്നുള്ള ബുദ്ധിമുട്ടാണ്. ഇതിനെ ആരാധിക്കുന്നവരുണ്ട്, ഇതിനെ മൂർത്തികളായിട്ട് ഇതിനെ പൂജ ചെയ്യുന്നവരുണ്ട്, ഇതിനെ ആരാധിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം എന്താണ്? പൈശാചികമായിട്ടുള്ള ശക്തികളാണ്. ഒരിക്കലും ഇതിനു വേണ്ടി പണമിടാനോ ഇതിനെ പോയി ആരാധിക്കാനോ ഇതിനു വേണ്ടി പൂജ ചെയ്യാനോ ആരും തയ്യാറാവരുത്. ആര് പറഞ്ഞാലും, ഏത് ഉസ്താദ് പറഞ്ഞാലും ഏത് തങ്ങൾ പറഞ്ഞാലും ആരും ഇത്തരം പൂജകളോ ഇത്തരം കർമ്മങ്ങളോ ഇതിനു വേണ്ടി ചെയ്യരുത്. കാരണം ഇത് ഷിർക്കിലേക്കാണ്. ദീനിൽ, ഇസ്ലാമിൽ അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ല ആരാധനക്ക്, അല്ലേ? ഏകനായ അള്ളാഹു മാത്രമാണ്. അവനെയല്ലാതെ ഒരാളെയും നമ്മൾ എന്ത് ചെയ്യരുത്, ആരാധനക്കായിട്ട് പങ്കു ചേർക്കരുത്. അതെന്താണ്? വലിയ ഷിർക്കാണ്, വലിയ ഷിർക്കാണ്. അത് ചേക്കുട്ടിപ്പാപ്പയാണെങ്കിലും ഗുളികനാണെങ്കിലും കരിങ്കുട്ടിയാണെങ്കിലും ഏത് മൂർത്തിയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ. ഇസ്ലാമിൻ്റെ കാറ്റഗറിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഉയർന്നൊരു മൂർത്തിയാണ്, ഉയർന്നൊരു പൈശാചികമായിട്ടുള്ള ഉപദ്രവമായിട്ടാണ് ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങൾ നമ്മൾ കണക്കാക്കാറുള്ളത്. ഇത് ഹൈന്ദവാചാരപ്രകാരം എന്താണ് ബ്രഹ്മരക്ഷസ് എന്നറിയാത്തവർക്ക്, ഹൈന്ദവ ആചാരപ്രകാരം, ഹൈന്ദവ ഐതിഹ്യങ്ങൾ പ്രകാരം ദുഷ്കർമ്മങ്ങൾ ചെയ്ത് മരിച്ച ബ്രാഹ്മണന്റെ ആത്മാവാണ് എന്ത്? ബ്രഹ്മരക്ഷസ്. ബ്രാഹ്മണൻ ചെയ്യാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ അവൻ ചെയ്യുകയും അവൻ മരിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആത്മാക്കളാണ്, റൂഹാനിയത്തുകളാണ് എന്ത്? ബ്രഹ്മരക്ഷസുകൾ. അതാണ് ഇതിൻ്റെ വജുഹുമ്മ, ഇതിൻ്റെ മൊത്തം ഒരു വിശദീകരണം. അത് ഹൈന്ദവ ഐതിഹ്യങ്ങൾ പ്രകാരം. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഇതെല്ലാം എന്താണ്? പൈശാചികമായിട്ടുള്ള ശക്തികളാണ്, പിശാചിൻ്റെ ശക്തികളാണ്. അതിനൊരിക്കലും ആരാധിക്കാനോ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്യാനോ നമ്മൾ ഒരിക്കലും തയ്യാറാവരുത്. ഈ ഒരു പ്രയാസങ്ങൾ ഭൂമിയിലുണ്ടാവാം. നമ്മളൊരു ആദ്യമായിട്ടൊരു ഭൂമി വാങ്ങുകയാണ്. ആ ഭൂമി നമ്മൾ താമസിച്ചു തുടങ്ങി ഇത്ര ഞാൻ എണ്ണപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇത് ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങളാണ്. ഇത് ഈ പിശാചിൽ നിന്ന് വരുന്ന, ഈ ഒരു പൈശാചികമായിട്ടുള്ള ശക്തിയിൽ നിന്ന് വരുന്ന ബുദ്ധിമുട്ടുകളാണ് നമ്മൾ അനുഭവപ്പെടുന്നത്. നമ്മൾ വാങ്ങുന്ന ഭൂമിയിൽ ഇത്തരം പ്രയാസങ്ങൾ കാണപ്പെടാം. ഇത് സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇതിൻ്റെ ബാധകൾ സ്ത്രീകളിലേക്കാണ് കൂടുതൽ ആകർഷിക്കാറുള്ളത്. കുട്ടികളിലും, സ്ത്രീകളിലും കുട്ടികളിലുമാണ് ഇതിൻ്റെ ബാധകളും ഇതിൻ്റെ തടസ്സങ്ങളും ഇതിൻ്റെ ബുദ്ധിമുട്ടുകളും കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്.
ഭൂമിയിൽ നിന്ന് വരുന്നതാണ്. ഇത്തരം ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുകൾ, ഇത്തരം പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതാണ് ഭൂമി എടുക്കുന്ന സമയത്ത് നോക്കിയെടുക്കണം. എന്തെങ്കിലും പൈശാചികമായ ഉപദ്രവങ്ങൾ ഈ ഭൂമിക്കുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും റൂഹാനിയത്തിൻ്റെ എന്തെങ്കിലും ശവസംസ്കാരങ്ങൾ ചെയ്ത ഭൂമിയാണോ? പഴയ കാലങ്ങളിലെല്ലാം അത് ഏതു മതസ്ഥരാണെങ്കിലും കാൽനട യാത്രക്കാരായിരുന്നു അല്ലേ? ഇന്ന് പോലുള്ള വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അതിങ്ങനെ വിശദീകരിച്ച് പറയാണ്, നീട്ടി വലിച്ചു കൊണ്ടുപോവില്ല, വിശദീകരിച്ച് പറയാണ്. നമ്മളിതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള വെച്ചുകൊണ്ട് മാത്രം. അത് ചിലപ്പോൾ ബ്രാഹ്മണരാവാം, ഈ ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസമുള്ള ഭൂമിയാവാം ഇത്, എല്ലാ മറ്റുള്ള എന്തെങ്കിലും പൈശാചികമായിട്ടുള്ള റുഹാനിയത്തുകളുള്ള ഭൂമിയാവാം. ആ ഭൂമിയാണ് നമ്മളിലേക്ക് വാങ്ങുന്നതും അവിടെയാണ് നമ്മൾ താമസം തുടങ്ങുന്നത്. അപ്പം ഇത്തരം ബുദ്ധിമുട്ടുകളാണ്, ധാരാളം കേസുകൾ അറ്റൻഡ് ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നത്. ആ ഭൂമി അവർ എടുക്കലോടുകൂടി, അവരവരിലേക്ക് സ്വന്തമാക്കലോടുകൂടി ഇത്തരം പൈശാചികമായ ശക്തികൾ അവിടെ ഉണ്ട്, ആ ഭൂമിയിൽ ഓൾറെഡി ഉണ്ട്. അത് അവിടെയുള്ള സ്ത്രീകളിലേക്കോ അല്ലെ മക്കളിലേക്കോ അല്ലെങ്കിൽ കുടുംബനാഥനിലേക്കോ വന്ന് അതിൻ്റെ ബുദ്ധിമുട്ട്, അതിൻ്റെ ചെറുങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അതിൻ്റെ മാർഗം ഒന്നിക്ക ഭൂമി ഒഴിവാക്കുക, വിറ്റൊഴിവാക്കി വേറെ ഭാഗത്തേക്ക് പോവുക. എത്രയെത്ര ഭൂമികളുണ്ട് ഇപ്പോഴും അനാഥമായി കിടക്കുന്ന എത്ര എത്ര ഭൂമികളുണ്ട്, താമസിക്കാൻ കഴിയൂല, അവിടെ താമസിക്കാൻ ഒരിക്കലും കഴിയൂല. അങ്ങനെയുള്ള ഭൂമികൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത്, അമലുകൾ ചെയ്ത് അതിനെ റാഹത്താക്കി എടുക്കുക. ഇത്ര രണ്ട് മാർഗങ്ങളാണ് അതിലുള്ളത്. ഈ ഭൂമിയിൽ നിന്നാണ് ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങൾ, ഇത്രം പൈശാചികമായിട്ടുള്ള കാറ്റഗറി, ഈ കാറ്റഗറിയിൽപ്പെട്ട ഈ പൈശാചികമായ ഉപദ്രവങ്ങൾ ഭൂമിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്തെല്ലാമാണ് അതിൻ്റെ ഉപദ്രവങ്ങൾ? ഈ ബ്രഹ്മരക്ഷസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എന്തൊക്കെയാണ്? ഇൻഷാ നമുക്കൊന്ന് പഠിക്കാം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാൻ ആഗ്രഹിക്കുന്നത് പല ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് നിരന്തരമായി നമ്മുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഇത്തരം ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഇതിനെന്താണ് പരിഹാരങ്ങൾ, ഇതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ച് വിളിക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് നേരിട്ട് കാണാനുള്ള അവസരം ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തീർത്ത് നൽകണം അല്ലാ. ജീവിതത്തിൽ റാഹത്ത് നൽകണം അല്ലാ, അഭിവൃദ്ധി നൽകണം അല്ലാ, ഉയർച്ച നൽകണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. എന്തൊക്കെയാണ് ശരീരം കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ? എന്തൊക്കെയാണ് ഈ ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? രോഗങ്ങൾ, ആ വീട്ടിൽ ആ ഭൂമിയിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ, ഒഴിഞ്ഞു പോണില്ല, ഒഴിഞ്ഞു പോണില്ല. പ്രധാനമായി കാണപ്പെടുന്നത് ചർമ്മത്തിലുണ്ടാകുന്ന രോഗങ്ങളാണ്. തൊലി സംബന്ധമായ രോഗങ്ങൾ, ചൊറിച്ചിൽ പോലുള്ള തൊലി സംബന്ധമായിട്ടുള്ള രോഗങ്ങളാണ് പ്രധാനമായിട്ട് ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങളുള്ള ഭൂമിയിൽ താമസമാക്കിയാൽ കാണപ്പെടുന്ന അടയാളങ്ങൾ. സ്ത്രീകൾക്ക് മുലപ്പാലില്ലാതെയാകാം, മുലപ്പാൽ വറ്റിപ്പോവുക. ഇത് ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുള്ള ഭൂമിയിൽ താമസമാക്കിയാലുള്ള ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. മൂന്നാമതായിട്ട് ശരീരം മെലിഞ്ഞു വരിക സ്ത്രീകളിലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആദ്യം പറഞ്ഞതുപോലെ സ്ത്രീകളിലാണിത് കൂടുതൽ കാണപ്പെടുന്നത്. ശരീരം മെലിഞ്ഞു വരിക അല്ല, ശരീരം വണ്ണം വെച്ച് വരിക, ഈ ബ്രഹ്മരക്ഷസിൻ്റെ ഭൂമിയിൽ താമസമാക്കിയാലുള്ള ബുദ്ധിമുട്ടുകളാണ്. പിന്നെ വളർത്തു മൃഗങ്ങൾ ചത്തുപോവുക. വളർത്തു മൃഗങ്ങൾ ആട്, പശു, പോത്ത്, അങ്ങനെ പോലുള്ള മൃഗങ്ങൾ ചത്തുപോവുക. ധാരാളം ആളുകൾ സങ്കടം പറയാറുണ്ട്, ഞങ്ങൾ വാങ്ങിയ ആ മൃഗങ്ങൾ പെട്ടെന്ന് ചത്തുപോയി, പെട്ടെന്ന് ഒരു അസുഖമില്ല, ഇവിടെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വയ്യ, മൃഗങ്ങളൊന്നും നിൽക്കണില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചത്തുപോവാണ്. ഇത്തരം ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടായാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പിന്നെ വീടിന് പെട്ടെന്ന് തീ പിടിക്കുക, ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങൾ ഉണ്ടായാൽ ഉണ്ടാവാം, കാണപ്പെടാം. പിന്നെ കാണപ്പെടുന്നത് വെച്ച സാധനങ്ങൾ, അത് പണമായാലും സ്വർണമായാലും അത് പെട്ടെന്ന് കാണുന്നില്ല, പെട്ടെന്ന് കാണുന്നില്ല, വെച്ച സ്ഥലത്ത് കാണുന്നില്ല, ആരോ കൊണ്ടേതുപോലെ, ആരുമില്ല, വീട്ടിലാരുമില്ല, വീട്ടിലാരും ഞാനെൻ്റെ മക്കളുള്ളൂ, ആരും പുറത്തുനിന്ന് വന്നിട്ടുമില്ല. വെച്ച 500 രൂപ കാണുന്നില്ല, വെച്ച ആഭരണം കാണുന്നില്ല. ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായാൽ ഇത്തരം അടയാളങ്ങൾ ഉണ്ടാകാം. പിന്നെ കാണപ്പെടുന്ന തടസ്സങ്ങളാണ് വിവാഹ തടസ്സങ്ങൾ, ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായാൽ കാണപ്പെടാം. ജോലി തടസ്സങ്ങൾ ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായാൽ കാണപ്പെടാം. ഇതിന് ഇൻഷാ അല്ലാഹ് ചെയ്യാനുള്ള മാർഗം, ഞാൻ ഈ എണ്ണിയ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യേണ്ട അമല് ഞാൻ പറയാം, അമല് പറയാം. കുരുതി കലക്കുക, കുരുതി കലക്കുക എന്ന് പറയാം. ഈ ഒരു അമലിന് പേരിനെ പറയുന്ന പേര് കുരുതി കലക്കുക. അതിന് വേണ്ടത് 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ വെള്ളം, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ചുണ്ണാമ്പ്, നൂറെന്നൊക്കെ പറയും അല്ലേ, കഴിക്കുന്ന ചുണ്ണാമ്പ്, ചുണ്ണാമ്പില്ല, ആ ചുണ്ണാമ്പ് ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് തെച്ചിപ്പൂവ്, അതിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കുക. അപ്പം അതിൻ്റെ കളറ് മാറും, ചുവന്ന കളറിൽ പരുവത്തിലേക്ക് ആ ഒരു പാനീയമായി മാറും. അതിനാണെന്ന് പറയുക കുരുതി കലക്കുക എന്ന് പറയാം. എന്നിട്ട് അതിലേക്ക് സൂറത്തുൽ ബഖറ പരിപൂർണമായി പാരായണം ചെയ്യുക. സൂറത്തുൽ ബഖറ പരിപൂർണമായി പാരായണം ചെയ്യുക. അള്ളാഹു, സൂറത്തുൽ ബഖറ 3 ജുസ് ഉണ്ട് ഞങ്ങളൊക്കെ എപ്പോൾ തീരാനാണ്. ചില ആളുകൾക്ക് ഭയപ്പാടുണ്ടാവും, സമയമില്ലായ്മ ഉണ്ട് അല്ലേ? സമയമില്ലായ്മ ഉള്ളവർ സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ 7 ആയത്തുകൾ ഓതുക.
ഈ വെള്ളത്തിലേക്ക് ഓതി മന്ത്രിക്കുക. പിന്നെ ആയത്തുൽ കുർസി, പിന്നെയോ അൽ ബഖറയിലെ അവസാനത്തെ 3 ആയത്തുകൾ ഓതി ഈ വെള്ളത്തിൽ മന്ത്രിക്കുക. പിന്നെ മന്ത്രിക്കേണ്ടത് 3 പ്രാവശ്യം സൂറത്തുൽ ഫീൽ, അലംതറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീലിനെ 3 പ്രാവശ്യം ഓതി ഈ വെള്ളത്തിൽ മന്ത്രിക്കുക. എന്നിട്ട് ഈ വെള്ളം വീട്ടിലും എല്ലായിടത്തും ഒന്ന് തളിക്കുക, ഒന്ന് തളിക്കുക, ഭൂമിയിലൊന്ന് തളിക്കുക. വെള്ളമെടുത്ത് എല്ലായിടത്തും ഒന്ന് തളിച്ച് ഒരു 7 ദിവസം തുടർച്ചയായി ചെയ്താൽ ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം ബ്രഹ്മരക്ഷസിൻ്റെ ബുദ്ധിമുട്ടുകൾ അത് വീട്ടിൽ തന്നെ ഒഴിഞ്ഞു പോകും. ഇങ്ങനെ 7 ദിവസം നിങ്ങൾ തുടർച്ചയായി ചെയ്താൽ. ഇതാണ് ബ്രഹ്മരക്ഷസും ബ്രഹ്മരക്ഷസിൻ്റെ പ്രയാസങ്ങളും അതിനെ ചെയ്യേണ്ട അമലും ഇൻഷാ അല്ലാഹ് ഇതാണ്. ഉള്ളവർ, ഇത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ഇത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇത്തരം ബുദ്ധിമുട്ടുകളും ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങളും അള്ളാഹുവെ ഞങ്ങളെ വീട്ടിൽ നിന്നും ഞങ്ങളെ ഭൂമിയിൽ നിന്നും അള്ളാഹു ഞങ്ങളിൽ നിന്നും അള്ളാഹു നീ അകറ്റണ അല്ലാ, നീ അകറ്റണ അല്ലാ, നീ കരീച്ച് കളയണ അല്ലാ, നീ കരീച്ച് കളയണ അല്ലാ. ഇത് ബാധയേറ്റുള്ള ആളുകളുണ്ടാവും. ബാധയേറ്റ ആളുകൾ അത് ഒരിക്കലും നമ്മൾ തന്നെ മന്ത്രിക്കരുത്. വീട്ടിൽ നിന്ന് ഒരാളും മന്ത്രിച്ചു കൊടുക്കരുത്. കാരണം അത് മന്ത്രിച്ചു കഴിഞ്ഞാൽ ആരാണ് മന്ത്രിക്കുന്നത് അവനിലേക്കും ഇത് വരാൻ ചാൻസ് ഉണ്ട്. ആ ബാധ, അതിൻ്റെ ശാഖ അവനിലേക്കും അതിൻ്റെ ബുദ്ധിമുട്ട് വരും. ഇത് അറിയുന്ന ആളെടുത്ത് പോയിട്ട് ഇത്തരം അമലുകൾ ചെയ്യുന്ന, ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ആളെടുത്ത് സമീപിച്ചുകൊണ്ട് ഇതിൻ്റെ മന്ത്രരീതികൾ, ഖുർആനികമായിട്ടുള്ള ചികിത്സകൾ ചെയ്ത് അതിനെ പരിപൂർണമായിട്ട് ബാത്തിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ 5:45 സയ്യിദിയ മജ്ലിസ് ഈയൊരു ചാനലിൽ തന്നെയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.